എംപ്ലോയീസിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ടോ? ഈ ചോദ്യത്തിന് സർവീസ് ഇൻഡസ്ട്രിയിലെ പല ഓൺട്രപ്രണേഴ്സും പറയുന്ന ഒരു ഉത്തരമെന്ന് പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ എംപ്ലോയീസിന് കറക്റ്റ് സമയത്ത് സാലറി കൊടുക്കുന്നു, പി എഫ് കൊടുക്കുന്നു, ഇ എസ് ഐ കൊടുക്കുന്നു, മറ്റുള്ള എല്ലാ ഫെസിലിറ്റീസും കൊടുക്കുന്നു എന്നാണ്. എന്നാൽ ഇതാണോ ആക്ച്വലി എംപ്ലോയീസിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ? പലപ്പോഴും പല ആളുകൾക്കും ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബിൽഡിങ്ങിൽ, റിയൽ എസ്റ്റേറ്റിൽ, അല്ലെങ്കിൽ വെയർ ഹൗസിൽ, മെഷീനറി, എക്യുപ്മെൻറ്റ്, അങ്ങനെയുള്ള പല രീതിയിലാണ് കണ്ടുവരാറ്. പക്ഷേ ഒരു സർവീസ് ഇൻഡസ്ട്രിയുടെ പ്രത്യേകത എന്താ? നമ്മൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ പ്രോഡക്റ്റ് ആകണമെന്നില്ല, ഒരു സർവീസ് ആയിരിക്കും. അപ്പോൾ ഒരു സർവീസ് എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ അതിനെങ്ങനെയാണ് പെർസീവ് ചെയ്യുക? ഇപ്പോഴത്തെ മോഡേൺ റിസർച്ചേഴ്സ് പറയുന്നത് കസ്റ്റമേഴ്സ് ഒരു സർവീസ് ഇൻഡസ്ട്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെ പല കാറ്റഗറി ആയിട്ട് തിരിക്കാം. അതിൽ പറയുന്നത് convenience, comfort, experience, care, happiness. Finally ഇതൊരു എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ ഒരു നല്ല മെമ്മറീസ് മെമ്മറി ആയിരിക്കും. ഇതാരാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്? നമ്മുടെ ജീവനക്കാരല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് ആരാണ് നമ്മുടെ ജീവനക്കാർ? ഈ ചോദ്യം ചിലപ്പോൾ വളരെ സില്ലിയായിട്ട് തോന്നും. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മുടെ വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് കൺവെൻഷണലല്ല. ഇപ്പം നമ്മൾ പല ആളുകളായിട്ട് കൊളാബറേറ്റ് ചെയ്യും, നമ്മൾ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യും, കോൺട്രാക്ട് ചെയ്യും, സബ് കോൺട്രാക്റ്റ് കൊടുക്കും. അപ്പോൾ ഈ എക്സ്പീരിയൻസ് കൊടുക്കുന്ന ജീവനക്കാരെന്ന് പറയുന്നത് നമ്മുടെ ഓഫീസ് പ്രിമൈസസിൽ മാത്രമുള്ളവരാകണമെന്നില്ല, അല്ലേ? പല സ്ഥലത്തായിരിക്കും. അപ്പോൾ ഇവരാരാണ്, ഇവരെങ്ങനെയാണ് നമ്മുടെ കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യുന്നത്, അവർക്ക് വേണ്ട സർവീസ് കൊടുക്കുന്നുണ്ടോ, ആ എക്സ്പീരിയൻസ് ഡെലിവറി ചെയ്യുന്നു? ഇതറിയണമെങ്കിൽ എന്തു വേണം? നമ്മൾ അവരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് നമ്മുടെ ഓൺട്രപ്രണേഴ്സ്, ലീഡേഴ്സിന് വ്യക്തമായൊരു ധാരണ വേണം, വേണ്ടേ? അതുണ്ടായാൽ മാത്രമാണ് അവരെ ഹയർ ചെയ്യുമ്പോൾ, റിക്രൂട്ട് ചെയ്യുമ്പോൾ, അവരെ ട്രെയിനിങ് കൊടുക്കുമ്പോൾ, അവരെ ഇൻഡക്റ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എങ്ങനെയാണ്, എന്ത് രീതിയിലായിരിക്കണം നമ്മൾ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത്? ഇവർ ഇവർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നോളജ് ഉണ്ടോ, സ്കില്ലുണ്ടോ, ബിഹേവിയർ ഉണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട സർവീസ് ഇൻഡസ്ട്രിയിൽ പറയുന്നത് എന്താണ് നിങ്ങളുടെ പ്രോഡക്റ്റ്? പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ you are your product. അതായത് നമ്മുടെ കമ്പനിയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആരാണോ കസ്റ്റമറെ ഫേസ് ചെയ്യുന്നത്, കസ്റ്റമറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്, അവരാകും പ്രോഡക്റ്റ്. അപ്പോൾ ഒരു വ്യക്തി ഒരു പ്രൊഡക്റ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട കുറേ ഗൈഡ് ലൈൻസ്, എറ്റിക്വേറ്റ്സ്, കേർട്ടസീസ്, ഇതാണ് ഒരു കസ്റ്റമറിൽ ഒരു ലാസ്റ്റിംഗ് ഇംപ്രഷൻ ഉണ്ടാക്കുന്നത്. പലപ്പോഴും പല കാരണം കൊണ്ടും കസ് ഓൺട്രപ്രണേഴ്സ് ഈ കാര്യം വിസ്മരിക്കാം, മറന്നു പോകാം, ഇഗ്നോർ ചെയ്യപ്പെടാം. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, നമ്മൾ ഹൈലി ടെക്നോളജിക്കൽ ഫേസിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ ടെക്നോളജിക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവമാണ് ആളുകളുടെ ബിഹേവിയർ, ഗട്ട് ഫീലിംഗ്, എങ്ങനെയാണ് കസ്റ്റമറിന് ഒരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ള പല രീതിയിലുള്ള സംഭവം. അപ്പോൾ ഇത് വേണമെങ്കിൽ എവിടെയാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട കോമ്പിറ്റൻസി വേണ്ടത്, അവരെവിടെ നിൽക്കുന്നു, അതെങ്ങനെയാണ് പോളിഷ് ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ള ധാ ഇത് കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഒരു ഓൺട്രപ്രണറിന് വേണം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതാണ് ഒരു കോമ്പറ്റിറ്റീവ് എഡ്ജ്. അതല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റും മറ്റുള്ള സംഭവങ്ങളും എല്ലാം എല്ലാ ആളുകൾക്കും ഈസി ആയിട്ട് കോപ്പി ചെയ്യാം. പക്ഷേ നമ്മുടെ എംപ്ലോയീസ് നമ്മുടെ കസ്റ്റമറോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഒരു ഇമോഷണൽ കണക്റ്റ് ഒരു ബ്രാൻഡുമായിട്ട് വരിക. ഇമോഷണൽ കണക്റ്റ് എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഇമോഷണൽ കണക്റ്റ് വഴിയാണ് നമുക്ക് റിപ്പീറ്റ് ബിസിനസ്സും ലോയൽറ്റിയും കസ്റ്റമർ അഡ്വക്കസിയും വരുള്ളൂ. അപ്പോൾ അഡ്വക്കസി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താണ് ബെസ്റ്റ് ഒരു സെയിൽസ് സിനാരിയോ, അതായത് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നത്, റെഫറലായിട്ട് പറയുന്നത്, ടെസ്റ്റിമോണിയൽ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ക്രെഡിബിലിറ്റി മാർക്കറ്റിൽ ഉണ്ടാക്കുന്നത്, അല്ലേ? അപ്പോൾ ആ രീതിയിൽ വരണമെങ്കിൽ കമ്പനിയെ ആരാണോ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ആ വ്യക്തികളിൽ സ്ഥാപനം ഇൻവെസ്റ്റ് ചെയ്യണം. അതിന് ഒരുപാട് ബാക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ്.